ഉത്തരാഖണ്ഡിലെ സിർസിയിൽ നിന്ന് കേദാർനാഥിലേക്ക് തീർത്ഥാടകരുമായി വരികയായിരുന്ന ഹെലികോപ്റ്ററിന് അടിയന്തര ലാൻഡിംഗ്. സാങ്കേതിക തകരാറിനെ തുടർന്നായിരുന്നു ഹെലികോപ്റ്റർ അടിയന്തരമായി ലാൻഡ് ചെയ്തത്. ലാൻഡ് ചെയ്യുന്നതിനിടെ കറങ്ങിത്തിരിഞ്ഞ ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത് പരിഭ്രാന്തി പടർത്തി. ഹെലിപ്പാഡിൽ നിന്ന് 100 മീറ്റർ അകലെയാണ് ഹെലികോപ്റ്ററിന് ലാൻഡ് ചെയ്യാൻ സാധിച്ചത്. ഇതിനിടെ പിൻഭാഗം നിലത്തടിക്കുകയും ചെയ്തു. ഹെലികോപ്റ്റർ അടിയന്തരമായി ലാൻഡ് ചെയ്യുന്നതിന്റെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. സിർസി ഹെലിപ്പാഡിൽ നിന്ന് തീർത്ഥാടകരുമായി പറന്നുയർന്ന ഹെലികോപ്റ്ററാണ് കേദാർനാഥ് ഹെലിപ്പാഡിന് സമീപത്തായി അടിയന്തര ലാൻഡിംഗ് നടത്തിയത്.
सही है।
वो पैसेंजर उतारो उतारो।
सही है, सही है।
എന്നാൽ യാത്രക്കാരെല്ലാം സുരക്ഷിതർ തന്നെയാണ്. പൈലറ്റ് അടക്കം 7 പേരായിരുന്നു ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നതെന്നാണ് PTI report ചെയ്തിരിക്കുന്നത്.